കേരള സംസ്ഥാന I T മിഷന്റെ ഡിജിറ്റൽ കേരള ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിന്റെ ആഭിമുഖ്യത്തിൽ കേരള സം I T മിഷനിലെ ഇന്റേൺഷിപ്പ് അവസരം. അതിലേക്ക് സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് ഇന്റേൺമാരുടെയും ക്രിയേറ്റ് കണ്ടന്റ് ക്രിയേറ്റർ ഇന്റേൺമാരുടെയും ഒഴിവുകളുണ്ട്. ആകെ പന്ത്രണ്ട് ഒഴിവുകളാണ്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്കൊക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനാറ് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. ആ, ആദ്യത്തെ പോസ്റ്റ് സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് ഇന്റേൺമാരുടെയാണ്. അതിലേക്ക് രണ്ട് പോസ്റ്റിലേക്കും ഇരുപത്തഞ്ച് വയസ്സിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് ഇന്റേൺമാരുടെ പത്ത് വേക്കൻസികളാണുള്ളത്. ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻസ് പറഞ്ഞിട്ടുള്ള B Tech Computer Science, B Tech I T, B Tech Electronics and Communication, അല്ലെങ്കിൽ എം സി എ അല്ലെങ്കിൽ M S C Computer Science, M S C I T ഒക്കെ കഴിഞ്ഞവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ഈ ബിരുദം നേടിയവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. പ്രതിമാസം പതിനയ്യായിരം രൂപ സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കും. ആറ് മാസത്തേക്കായിരിക്കും ഇന്റേൺഷിപ്പ് അവസരം എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. അടുത്ത രണ്ട് കണ്ട കണ്ടന്റ് ക്രിയേറ്റർ ഇന്റേൺമാരുടെ രണ്ട് ഒഴിവുകളാണുള്ളത്. ഇതിലേക്ക് ബാച്ചിലേഴ്സ് ഡിഗ്രി, അത് ഡി അല്ലെങ്കിൽ ഡിപ്ലോമ ജേർണലിസത്തിലോ മാസ് കമ്മ്യൂണിക്കേഷനിലോ ബാച്ചിലേഴ്സ് ഡിഗ്രി, ഡിപ്ലോമ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ബിരുദമുള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. ഇതിലേക്ക് അതും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ബിരുദം നേടിയവർ മാത്രം അപേക്ഷിച്ചാൽ മതി. അപ്പം ഇതിലേക്കും ഇരുപത്തഞ്ച് വയസ്സാണ് ഉയർന്ന പ്രായപരിധി. പതിനയ്യായിരം രൂപ പ്രതിമാസം സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കും. അപ്പോൾ ഈ രണ്ട് പോസ്റ്റിലേക്കും നമ്മൾ ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ള. H T T P S slash careers hyphen I T mission dot Kerala dot G O dot I എന്ന സൈറ്റ് വഴി വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. അപ്പോൾ അപേക്ഷിക്കുമ്പോൾ നിങ്ങൾ പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റിന്റെ ഏജ് പ്രൂഫ് ചെയ്യാനുള്ള കോപ്പി, അതുപോലെ മറ്റ് ക്വാളിഫിക്കേഷൻസ്, എക്സ്പീരിയൻസ് ഒക്കെ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി കൂടെ നമ്മൾ അപ്ലോഡ് അപ്ലോഡ് ചെയ്യുക. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനാറാണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. Thank you.